Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ജീവനക്കാരോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണനയിൽ സംസ്കൃത സർവകലാശാല ജീവനക്കാർ പ്രതിഷേധിച്ചു. കാലടി സംസ്കൃത സർവകലാശാല ആസ്ഥാനത്ത് സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി.
നാണക്കേട്, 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 നാണക്കേട്. മുളകിന് മണ്ണെണ്ണയ്ക്കോ, മുളകിന് മണ്ണെണ്ണയ്ക്കോ, പെട്രോളിനും ഡീസലിനോ, എൽഡിഎഫിൻ ഭരണത്തിൽ മൂന്നിരട്ടി വില കൂടി.
ജീവനക്കാർക്കെതിരെയായി സർക്കാരിന്റെ സമീപനത്തിൽ പ്രതിഷേധിച്ച് ജനുവരി 24-ന് നടത്തുന്ന പണിമുടക്കിന് മുന്നോടിയായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മുഖ്യമന്ത്രി മന്ത്രിമാരും തിന്നു കുടിച്ചു നടക്കുന്നേ, മാസപ്പടിയും അഴിമതിയോ, കേരള നാടിനെ നശിപ്പിക്കുന്ന, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം.
പത്താം ക്ലാസ്സിലെ സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക് മോഡൽ പരീക്ഷ എഴുതണമെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്രിന്റ് ചെയ്യാനായിട്ട് 10 രൂപ വീതം ഓരോ കുട്ടികളിൽ നിന്നും നിർബന്ധമായി പിരിച്ചെടുക്കേണ്ടുന്ന അത്രയ്ക്കും ദുഷ്കരമായ ഒരു സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് നമ്മൾ കഴിഞ്ഞ മാസങ്ങളിൽ വായിച്ചു, ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് അയച്ചു കിട്ടണമെങ്കിൽ അതിന്റെ പോസ്റ്റൽ ചാർജ് കൊടുക്കാൻ പോലും നമ്മുടെ സർക്കാരിന് സാധിക്കാത്ത അത്രയധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഓരോ ദിവസവും മുഖ്യമന്ത്രിയും സാമ്പത്തിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുമെല്ലാം ദിനം പ്രതി നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നമുക്ക് നൽകുന്നില്ല. ശരിയായിരിക്കാം.
കാലടി സംസ്കൃത സർവകലാശാല ആസ്ഥാനത്ത് സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ സംഘടന working president advocate KB Sabu, vice president doctor Annie NC, James SJ, Shaji Kumar, Betty Varghese തുടങ്ങിയവർ സംസാരിച്ചു.
6 ഗഡു കുടിശ്ശികയാണ് DA ക്ഷാമബത്ത. അതും ഈ കഴിഞ്ഞ ഡിസംബർ 31 വരെയുള്ള കണക്കാണ്. ഏഴാമത്തെ ഗഡു കൂടി വരികയാണ്.
കൊടുക്കണ്ട എന്ന് കൊടുക്കാമെന്ന് പോലും പറയാൻ ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. ലീവ് സറണ്ടർ ഇല്ല, ഒരാനുകൂല്യങ്ങളും കിട്ടുന്നില്ല. മെഡിസെപ്പിനെ കുറിച്ച് ഇവിടെ പറഞ്ഞ മെഡിസെപ്പ് എന്ന സംവിധാനം അടിച്ചേൽപ്പിക്കുകയാണ്. 6000 രൂപ ഇൻഷുറൻസ് കൊടുത്താൽ കിട്ടുന്ന എന്ത് സേവനമാണ് ഈ ജീവനക്കാർക്ക് ഇതേവരെ കൊടുത്തിട്ടുള്ളതെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കണം. 3 വർഷമായി ഗവൺമെന്റ് അടയ്ക്കേണ്ട പ്രീമിയം അടച്ചിട്ടില്ല. എങ്ങനെ കൊടുക്കാൻ കഴിയും? 6000 രൂപ കൊടുക്കുമ്പോൾ 6000 രൂപ ഗവൺമെന്റ് അടക്കണം. എന്നാൽ insurance premium New India Assurance കമ്പനിയുമായിട്ടുള്ള agreement അതാണ്, അത് അടച്ചിട്ടില്ല. അത് വിദൂരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ജനങ്ങളെ, സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, ആബാലവൃദ്ധം ജനങ്ങളെയും ബാധിക്കുന്ന മുഴുവൻ വിഷയങ്ങളും സാധാരണക്കാർക്ക്, തൊഴിലാളികൾക്ക്, കർഷക തൊഴിലാളികൾക്ക്, അതേപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്ക് എന്ന് വേണ്ട എല്ലാ മേഖലയിലും ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഈ ഗവൺമെന്റ്, പ്രത്യേകിച്ച് ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ പഠിക്കുന്നതിനല്ല, ഇവിടുന്ന് ജോലി തേടി പോവുകയല്ല, ഇവിടുന്ന് പലായനം ചെയ്യുകയാണ് സത്യത്തിൽ. ഇവിടുന്ന് രക്ഷപ്പെടുകയാണ്. കാരണം ഇവിടെ നിന്നാൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് നമ്മൾ മാത്രമല്ല പറയുന്നത്, ഈ CPM-ന്റെ നേതാക്കന്മാരൊക്കെ മക്കളോട് പറഞ്ഞിരിക്കുക, മക്കളെ നിങ്ങൾ രക്ഷപ്പെട്ടോ, ഇത് അവസാനിക്കാൻ പോവുകയാണ്.
സമരം വിജയം കണ്ടേ, വിജയം കണ്ടേ പിന്മാറൂ. നിഷേധിക്ക് പ്രവർത്തകരെ, പ്രതിപക്ഷത്തിൻ പ്രവർത്തകരെ, തല്ലിയൊതുക്കാൻ നോക്കുന്ന കറുത്ത തുണി റോട്ടിൽ കണ്ടാൽ കലി തുള്ളും പിണറായി. ഇതുപോലെ നാറിയ ഭരണം.